നമസ്കാരം. ന്യൂസിലൻഡിൽ നിന്ന് വലിയ പാഠമൊന്നും ഉൾക്കൊണ്ടില്ല എന്ന തരത്തിലുള്ള ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വമ്പൻ വിക്കറ്റുകൾ നഷ്ടമാവുകയായിരുന്നു. യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിൽ ഇന്ത്യ വലിയ പ്രതീക്ഷയാണ് വച്ചിരുന്നത്. എന്നാൽ എട്ട് പന്ത് നേരിട്ട് റണ്ണൊന്നും എടുക്കാതെയാണ് ജയ്സ്വാൾ പുറത്തായത്. ശുഭ്മാൻ ഗില്ലിന് പകരം മൂന്നാം നമ്പറിലെത്തിയ ദേവ്ദത്ത് പടിക്കലും ഡക്കിനാണ് പുറത്തായത്. ഇരുപത്തിമൂന്ന് പന്ത് നേരിട്ടാണ് ദേവ്ദത്ത് പുറത്തായത്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ വിരാട് കോഹ്ലിയിലായിരുന്നു ഇന്ത്യയുടെ എല്ലാ പ്രതീക്ഷയും. എന്നാൽ നിരാശപ്പെടുത്തിയാണ് കോലി പുറത്തായത്. കഴിഞ്ഞ ഇന്ത്യയുടെ ടെസ്റ്റ് പ്രകടനം വിലയിരുത്തുമ്പോൾ പരിതാപകരം തന്നെയാണ് ഇത്. ഇന്ത്യയുടെ ഗ്രാഫ് ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ താഴോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് റൺസ് നേടിയ കോഹ്ലിയെ ജോഷ് ഹേസൽവുഡാണ് മടക്കിയത്. പന്ത്രണ്ട് പന്ത് നേരിട്ട കോഹ്ലിയെ എക്സ്ട്രാ ബൗൺസിനാണ് ഹേസൽവുഡ് കറക്കി വീഴ്ത്തിയത്. കോഹ്ലിയുടെ അശ്രദ്ധയാണ് വിക്കറ്റിലേക്ക് നയിച്ചത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ക്രിക്കറ്റ് നിരീക്ഷകരടക്കം പറയുന്നത് ഇക്കാര്യമാണ്. കൃത്യമായ പദ്ധതിയോടെ കോഹ്ലിയെ പൂട്ടാൻ ഹേസൽവുഡിന് സാധിക്കുകയായിരുന്നു. ഓഫ് സൈഡ് കെണിയിൽ കോഹ്ലിയെ കുടുക്കാൻ സാധിക്കില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇന്ത്യൻ ഇതിഹാസം തുടങ്ങിയത്. ഓഫ് സൈഡിലേക്ക് എത്തിയ പന്തുകളെ പരമാവധി കോലി ലീവ് ചെയ്ത് കളിച്ചതോടെയാണ് സൂപ്പർ താരത്തെ പൂട്ടാൻ ഹേസൽവുഡ് മറ്റൊരു തന്ത്രം മെനഞ്ഞത്. എക്സ്ട്രാ ബൗൺസ് കെണിയിൽ കോഹ്ലിയെ പെടുത്തുക എന്നായിരുന്നു പിന്നീടുള്ള ഹേസൽവുഡിന്റെ ഉദ്ദേശം. കോലി പ്രതീക്ഷിക്കാത്ത സമയത്ത് എക്സ്ട്രാ ബൗൺസ് എത്തിയപ്പോൾ കൃത്യമായി ലീവ് ചെയ്യാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. ഇതോടെ പന്ത് ബാറ്റിൽ തട്ടി സ്ലിപ്പിൽ ഉസ്മാൻ ഖ്വാജയുടെ കയ്യിലെത്തുകയായിരുന്നു. സമീപകാലത്തായി മോശം ഫോമിലുള്ള കോഹ്ലിയുടെ ശക്തമായ തിരിച്ചുവരവാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പേർത്തിൽ ഭേദപ്പെട്ട റെക്കോർഡ് അവകാശപ്പെടാനും കോഹ്ലിക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ ഹേസൽവുഡിന്റെ മാസ്റ്റർ പ്ലാനിൽ കോലി വീഴുകയായിരുന്നു. സമീപകാലത്തായി മോശം ഫോമിലായിരുന്ന കോഹ്ലിക്ക് കൂടുതൽ തലവേദനയാകുന്ന പുറത്താകലാണ് പെർത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ പെർത്തിലെ ശരാശരി അൻപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യമാണ്. മറ്റേത് ഇന്ത്യക്കാരനേക്കാളും ഇന്ത്യൻ കളിക്കാരെക്കാളും മികച്ച റെക്കോർഡ് കോഹ്ലിക്ക് പെർത്തിൽ അവകാശപ്പെടാനുണ്ട്. അതുകൊണ്ട് തന്നെ സമീപകാലത്തെ മോശം പ്രകടനത്തിന്റെ ക്ഷീണം മറികടന്ന് കോലി തകർപ്പൻ തിരിച്ചുവരവ് നടത്തും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കോലി പഴയ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ആത്മവിശ്വാസത്തോടെ കളിക്കാൻ ഇപ്പോൾ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. പഴയ കോഹ്ലിയെ ഇനി എന്ന് കാണാൻ പറ്റുമെന്ന ആകാംക്ഷയിൽ കൂടിയാണ് ക്രിക്കറ്റ് ലോകം. ഒരു കാലത്ത് ഓസീസ് താരങ്ങളെല്ലാം മുട്ടുവിറച്ചിരുന്നത് കോലി ക്രീസിലെത്തുമ്പോഴായിരുന്നു. എന്നാൽ ആ കോഹ്ലിയാണ് നിഷ്പ്രയാസം ഇപ്പോൾ ഓസീസ് പട എറിഞ്ഞൊതുക്കിയിരിക്കുന്നത്. എന്നാലും കോഹ്ലിയുടെ തുടക്കം പ്രതീക്ഷ നൽകുന്നതായിരുന്നു. മികച്ച ഫുട് വർക്കുകൾ നടത്തിയ കോലി മോശം പന്തുകളെ ലീവ് ചെയ്ത് ക്ഷമയോടെയാണ് കളത്തിൽ പിടിച്ചു നിന്നത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി ഗംഭീര പന്തിൽ കോഹ്ലിക്ക് വിക്കറ്റ് നഷ്ടമാകുകയായിരുന്നു. വിക്കറ്റ് നഷ്ടമാകുന്നത് സാധാരണ കാര്യമാണ്. പക്ഷേ ഇത് ഇത്രയും ആവർത്തിച്ചു വരുന്നത് കൊണ്ട് തന്നെ കോഹ്ലിയുടെ മേൽ ഇപ്പോൾ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തത്തോടെ കളിക്കാൻ ഒരു സ്ഥാനം ഏൽപ്പിക്കുകയാണ് കോഹ്ലിയെ. ഇത്രയും അവസരങ്ങൾ കോഹ്ലിയെ പോലെ മറ്റൊരാൾക്കും കിട്ടിക്കാണില്ല. പഴയ പ്രതാപം കൊണ്ടാണെങ്കിൽ പോലും കോഹ്ലിക്ക് നിരവധി അവസരങ്ങളാണ്, മോശം ഫോമിലൂടെ കടന്നു പോയിട്ടും നിരവധി അവസരങ്ങളാണ് വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും വീണ്ടും പരാജിതനാകുമ്പോഴാണ് ചോദ്യങ്ങൾ ഉയരുന്നത്, കോഹ്ലിക്ക് നേരെ ചോദ്യങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ ഉത്തരവാദിത്തത്തോടെ കളിക്കാൻ കോലി നിർബന്ധിതനാണ്. അവിടെ കളിക്കളത്തിൽ അവിടെ കോഹ്ലിക്ക് എന്ത് തന്നെയായാലും പരാജിതനായാലും വിശദീകരണം നൽകാനാകില്ല. അത് ബാറ്റ് കൊണ്ട് തന്നെ മറുപടി വീട്ടുക എന്നത് മാത്രമേ ഉള്ളൂ അവിടെ ഒരു ഓപ്ഷനായിട്ടുള്ളത്. കോഹ്ലിയെ പോലൊരു സീനിയർ താരം പെർത്തിലെ പിച്ചിൽ ഈ പന്ത് പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. എന്നാൽ അതിന് സാധിക്കാതെ പോയതോടെ വീണ്ടും നിരാശപ്പെടുത്തി കോലി പുറത്താവുകയായിരുന്നു ഉണ്ടായത്.